നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയാലോ? അത് മാസങ്ങളോളം അച്ചാറുകളൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന ടൈപ്പ് ഒരു ചമ്മന്തിപ്പൊടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ചധികം തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് അധികം ചമ്മന്തിപ്പൊടി ആവശ്യമായതുകൊണ്ടാണ് ഇത്രയധികം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്ര എടുത്താൽ മതി. ഈ തേങ്ങയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഭയങ്കര ഡ്രൈ ആയിട്ട് നമ്മളിത് വറുത്തെടുക്കണം, ഒട്ടും വെള്ളം പാടില്ല. അത് അങ്ങനെയാണെങ്കിൽ നമ്മളിത് മാസങ്ങളോളം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അതിനായിട്ടാണ് വെള്ളം കംപ്ലീറ്റ് കളഞ്ഞ് നല്ലപോലെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വറുത്തെടുത്തതിന് ശേഷം കാണാം. ഏകദേശം ഒരു 1 അവറൊക്കെ നമ്മൾ നല്ലപോലെ ഇത്ര അധികമായതുകൊണ്ടാണ് കേട്ടോ വറുത്തെടുക്കുമ്പോഴാണ് ഈ ഒരു രൂപമാവുക. അതിനുശേഷം നമുക്ക് ഉണക്ക ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കാം. അതും നല്ലപോലെ കഴുകി വറുക്കുമ്പോൾ നമ്മളതിലത്തെ ജലാംശമൊക്കെ പോകണം. നമ്മൾ ഈ ചെമ്മീൻ പൊടി ഒന്ന് പൊട്ടിച്ചാൽ പൊട്ടുന്ന രീതിക്ക് വറുത്തെടുക്കണം. ഇതേ ഞാനിപ്പോൾ അതും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറിയുള്ളിയാണ് എടുക്കുന്നത്. കുറച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയുടെ ഒപ്പം തന്നെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതാക്കി കുറച്ച് ഒക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ചമ്മന്തിപ്പൊടി ആയതുകൊണ്ട് ഓവറായിട്ട് കുത്ത് ഫീൽ ചെയ്യരുതെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേപ്പില ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ ഉണക്കമുളകും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഒരു 2 ടീസ്പൂണോളം ഉലുവ ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കുരു കളഞ്ഞിട്ടാണ് പുളി ചേർക്കുന്നത്. ഇൻ കേസ് കുരുവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കുരു മാറ്റിയെടുക്കണം. അപ്പോൾ അതൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. ആദ്യമായിട്ട് നമ്മുടെ തേങ്ങ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. ആദ്യം ഫസ്റ്റ് വറുത്ത് വെച്ച് തേങ്ങയാണ് പൊടിച്ചെടുക്കുന്നത്.
അപ്പോൾ തേങ്ങ വറുത്തത് പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ചത് അതും കൂടെ ഇതിലേക്ക് പൊടിച്ച് ചേർക്കാം. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും പുളിയും മുളകൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതെ, നമ്മൾ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചേർക്കുമ്പോൾ പുളിങ്കുരുവൊക്കെ കാണുകയാണെങ്കിൽ അതൊക്കെ അതിൽ നിന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഉപ്പിടാൻ മറന്നുകൊണ്ടാണ് ലാസ്റ്റിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര മാസം വേണമെങ്കിലും ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് അടച്ച് സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.
എല്ലാം പൊടിച്ച് ചേർത്തില്ലേ?